Major three life events before 2025 ends. നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്ന മേജർ ആയിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. യെസ്, let's see. General ആയിട്ടാണ് ഇത് എടുക്കുന്നത്, റെസനേറ്റ് ആകുന്നത് എടുക്കുക കേട്ടോ. ഇനി ഒക്ടോബർ, നവംബർ, ഡിസംബറിലേക്ക് ലൈഫിൽ ഉണ്ടാകാൻ പോകുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തായിരിക്കും? ആൻഡ് വൺ, നിങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ പഠിക്കും എന്നുള്ളതാണ്. Four of Cups. Yes. Second one is financial സ്റ്റെബിലിറ്റിയിലേക്ക് നിങ്ങൾ നടക്കുന്നുണ്ട്. കിങ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഫിനാൻസ് മാനിഫെസ്റ്റേഷൻസ് നടക്കും. ആൻഡ് നമ്പർ 3, ഡെവിൽ എനർജി വന്നിട്ടുണ്ട്. ഇത് ത്രൂ സ്പിരിച്വൽ പ്രാക്ടീസസ് നിങ്ങളുടെ മടിയെ നിങ്ങൾ മറികടക്കുന്നുണ്ട്, നിങ്ങളുടെ പേടിയെ നിങ്ങൾ മറികടക്കുന്നുണ്ട്. നിങ്ങൾക്ക് സക്സസ്സിലേക്ക് തടസ്സം നിന്ന കർമ്മകളെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് ക്ലിയർ ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. സ്ട്രോങ് സ്പിരിച്വൽ പ്രാക്ടീസിലേക്ക് നിങ്ങൾ കടക്കുന്നുണ്ട്. നിങ്ങളെ കൂടുതൽ അറിയാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്.